ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് കാണാൻ പോകുന്നത്. ഇന്ന് അത്തർ നിർമ്മാണത്തിൻ്റെ ആധുനിക രീതിയിൽ അത്തർ എങ്ങനെ നിർമ്മിക്കുന്നു എന്ന്.
ആ അത്തർ മിക്സ് ചെയ്യുന്ന ഒരു രീതിയുണ്ട് കേട്ടോ ഇവിടെ. ഇതിനകത്ത് തന്നെയുള്ളൊരു കാഴ്ചയാണ്, നമുക്കൊന്ന് കാണാം. നിറയെ ബോട്ടിലുകൾ, മിഷനുകൾ, ആ പലതരം അത്തറുകളുടെ ഇതായുള്ള ഇവിടെ എസൻസ് കേട്ടോ. അതിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ പറഞ്ഞ കേട്ടോ, അത്തർ ഒരുപാട് സംഗതിയാണ് ഇവിടെ നിന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇയാൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക ഓരോരുത്തർ. കണ്ടോ, ബോട്ടിലേക്ക് വരുന്നുണ്ടോ, ഓരോരോ ബോട്ടിലേക്ക് ആ ബോട്ടിൽ വന്നിങ്ങനെ നിൽക്കുന്ന അതിലേക്ക് ഓരോ തുള്ളിയായിട്ട് ഇറ്റുന്നു അതിൻ്റെ എസൻസ്. ഇവിടെ കമ്പ്യൂട്ടറിൽ കൊടുക്കുന്നതിനനുസരിച്ച് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പാക്കറ്റാക്കി കൊടുക്കുകയാണ്.
മ്യൂസിയത്തിൻ്റെ മോഡൽ.
ഇതിൻ്റെ അതേ ഇതാണ് കവറിൻ്റെ മുകളിലുള്ളത് കേട്ടോ. ഇവിടെ ഒരു തിമിംഗലുണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാം. തിമിംഗലം പറക്കുന്നത് വിമാനമല്ല, തിമിംഗലാന്ന് തോന്നുന്നല്ലേ സാജി? പറക്കുന്ന തിമിംഗലം. ആ പോന്നു.
ഫ്രണ്ട്സ്, അപ്പോൾ യു എ ഇയിലുള്ള ഇങ്ങനെയുള്ള അടിപൊളി വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെ നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ നല്ല നല്ല അടിപൊളി വീഡിയോ എത്തിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യണം, പകരമായിട്ടൊരു ലൈക്കെങ്കിലും തരണ്ടേ അല്ലേ ഫ്രണ്ട്സേ? എന്താ ഇതിങ്ങനെ ഏ അപ്പോൾ എനിക്ക് നല്ലൊരു പ്രചോദനം ഉണ്ടാകും കൂടുതൽ കൂടുതൽ വീഡിയോ നിങ്ങളെ മുൻപിലേക്ക് എത്തിക്കാൻ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞു കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും മോശമൊക്കെ ഉണ്ടെങ്കിൽ പറയാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അത്. കാരണം ഞാനത് നെഗറ്റീവായിട്ട് എടുക്കില്ല ഒരിക്കലും, അത് പോസിറ്റീവായിട്ട് എടുക്കും. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ആയിരിക്കും എൻ്റെ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള എനിക്കുള്ള പ്രചോദനം. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക കേട്ടോ. Okay, bye.
അടിപൊളി.